I'm telling you in a place where Jesus Christ when Jesus arrived in the garden of Gethsemane when Jesus arrived in Gethsemane the world's whole the entire sin of the world came on him and Bible said that father ാണ് പേഴ്സൺ പിതാവുമായിട്ടുള്ള ബന്ധം വിശ്വസിക്കുന്നവരുണ്ട് ആയിരം വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അടുത്ത മിനിറ്റോ വെളിപ്പെടാൻ പോകുന്ന നരകത്തിന്റെ ചൂടിനകത്തല്ല കരയേണ്ടത് അത് ഓർത്തല്ല കരച്ചിൽ വരുന്നത് ¡Gracias! Oh.

സാന്നിധ്യത്തെ കൊതിക്കുന്നവരിനകത്തുണ്ടെങ്കിൽ ആ സാന്നിധ്യത്തിനകത്ത് ുംരകം സ്റ്റാ Word, that presence is cut off from you, hell begins to walk in your life. In this presence, there is protection.